കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ചിങ്ങം 1 കർഷക ദിനവും ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി MLA K Premkumar ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരമുള്ള ഒരു പ്രദേശവും ജനത ജീവിക്കുന്ന പ്രദേശവുമാണ്. വിവിധ മേഖലയിലുള്ള കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളെ എങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാനും കൂടുതൽ മികച്ച നിലയിൽ അവർക്ക് ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനും കഴിയുന്ന അന്തരീക്ഷം ഒരുക്കാനും കഴിയുമെന്നാണ് നാം കൂടുതൽ പരിശ്രമിക്കുന്നത്. മനുഷ്യനുള്ളിടത്തോളം കാലം കൃഷി നമുക്ക് ചെയ്തേ പറ്റൂ. കാരണം മനുഷ്യന് ജീവിക്കണം, ജീവിക്കണമെങ്കിൽ സ്വാഭാവികമായും വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കഴിക്കാനുള്ളത് തീർച്ചയായും നമുക്ക് ഉണ്ടാക്കേണ്ടത്.
വനിതാ കർഷക.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീജ കെ വി പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ച 13 കർഷകരെയും മികച്ച വിദ്യാലയത്തെയും അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson V K Radhika, Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sumathi K, വികസന standing committee chairperson M Girija, മെമ്പർമാരായ ലീല കെ കോയ, കൃഷി ഓഫീസർ ആഷ്നി കെ ഇ, കർഷക കോൺഗ്രസ് പ്രതിനിധി ഭാസ്കരൻ ചിങ്ങനഴി എന്നിവർ സംസാരിച്ചു. കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ തോമസ് ടി ടി കർഷകർക്കായി വിവിധ കാർഷിക വിളകളും മൂല്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളും എന്ന വിഷയത്തിൽ പരിശീലന ക്ലാസ് നൽകി. ശ്രീകൃഷ്ണപുരം ഖാദി ഔട്ട്ലെറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ഖാദി ഉൽപ്പന്നങ്ങളും BLFO Kudumbashree Periyapadam കൃഷിക്കൂട്ടം എന്നിവയുടെ വിവിധ സ്റ്റാളുകൾ എന്നിവയും കർഷക ദിനാഘോഷ മിഴിവേകി.